തുർക്കിയിലേക്കുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നത് സൗത്ത് ഇറ്റലിയിലുള്ള നേപ്പിൾസ് എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നുമാണ്. കാരണം അവിടെയാണ് നമ്മളുടെ രൂപതാംഗമായ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട റോജൻ നെൽപ്പുരയ്ക്കൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന ദേവാലയമുള്ളത്. അച്ഛനെ കാണാനും അതുപോലെ തന്നെ കരിയാറ്റിൽ തോമാ മെത്രാൻ വർത്തമാന പുസ്തകത്തിൽ പറയുന്നത് പോലെ ദീർഘമായ യാത്ര നടത്തി റോമാ മാർപ്പാപ്പയെ കാണാൻ വേണ്ടിയിട്ട് വന്നിറങ്ങിയ സ്ഥലമാണ് നേപ്പിൾസ് തുറമുഖം. ഈ തുറമുഖം കാണണമെന്ന് അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നതുകൊണ്ട് അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ നേപ്പിൾസിലേക്ക് എത്തിയത്. അങ്ങനെ ഈ തുറമുഖമെല്ലാം കണ്ട് പിറ്റേ ദിവസമാണ് തുർക്കിയിലേക്കുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നത്. രാവിലെ 10 മണിക്കാണ് ഫ്ലൈറ്റ്. തുർക്കിയിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ ആദ്യത്തെ ദിവസം ഞങ്ങൾ യാത്ര പോകുന്നത് ഇസ്മീറിലേക്കാണ്. മാതാവിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ സ്ലീഹ സുവിശേഷം അറിയിച്ചു എന്ന് പറയുന്ന 7 സഭകളുള്ള ഇസ്മീറിലേക്കാണ് ഞങ്ങളുടെ ആദ്യത്തെ ദിവസ യാത്ര. പക്ഷേ ദൈവാനുഗ്രഹം എന്ന വണ്ണം 10 മണിക്കുള്ള ഫ്ലൈറ്റ് ഏതൻസിൽ ഒരു സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇസ്മീറിലേക്ക് യാത്രയാവുന്നത്. രാവിലെ 10 മണിക്കുള്ള ഫ്ലൈറ്റ് ഏതാണ്ട് 12 മണിയോടുകൂടി ഏതൻസിലെത്തുന്നു. അതിനുശേഷം 5 മണിക്കൂർ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൗലോസ് ശ്ലീഹായുടെ രണ്ടാം പ്രേക്ഷിത യാത്രയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ഏതൻസ് നഗരത്തിൻ്റെ ഇത്രയും അടുത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതൻസ് നഗരം കാണണമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ടായി. അതിനാൽ തന്നെ ഈ 5 മണിക്കൂർ സമയം കൊണ്ട് ഏതൻസ് എങ്ങനെ കാണാം, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഏതൻസ് മുഴുവൻ കാണാൻ സാധിച്ചില്ലെങ്കിലും ഏറ്റവും പ്രസക്തമായ സ്ഥലങ്ങൾ, അതായത് പൗലോസ് ശ്ലീഹായുടെ ആരിപ്പാഗസിലെ പ്രസംഗം വളരെ പ്രസിദ്ധമാണല്ലോ. ആര്യപാഗസ് കുന്ന് സ്ഥിതി ചെയ്യുന്നത് ഏതൻസ് നഗരത്തിൻ്റെ ഒത്ത മധ്യത്തിലാണ്. അപ്പോൾ ഏതൻസ് നഗരത്തിലേക്ക് എത്താൻ ഏതാണ്ട് 3/4 മണിക്കൂറോളം മെട്രോയിൽ യാത്ര ചെയ്യണം. ഏതൻസ് സിറ്റിയിൽ നിന്ന് ആര്യപാഗസ് കുന്നിലേക്ക് ഏതാണ്ട് 20 മിനിറ്റോളം നടക്കണം. അങ്ങനെ ഞങ്ങൾ സമയമെടുത്ത് ആര്യപാഗസ് കുന്നിൻ്റെ മുകളിലെത്തി. അവിടെ നിന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ വിജാതീയ ദേവന്മാർക്കെതിരെ, അല്ലെ വിജാതീയ ദേവന്മാരെ ആരാധിക്കുന്നതിനെതിരെ അന്നാട്ടുകാരോട് അന്ന് സുവിശേഷം പറയുന്നതിനെ ഞങ്ങൾ അനുസ്മരിക്കുകയും ഏതൻസിൻ്റെ മനോഹാരിതയൊക്കെ കണ്ട് ഞങ്ങൾ 4:30-ഓടുകൂടി ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിലെത്തി.
കാരണം ഇസ്മീറിലേക്കുള്ള ഞങ്ങളുടെ ഫ്ലൈറ്റ് വൈകുന്നേരം 6 മണിക്കായിരുന്നു. ആ 5 മണിക്കൂർ സമയം ഏതൻസിൻ്റെ മനോഹാരിതയും ഏതൻസിൻ്റെ ചരിത്രവുമൊക്കെ മനസ്സിലാക്കി പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രഘോഷിച്ച് ഏതൻസിനോടൊപ്പമായിരിക്കുവാനും ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ആദ്യത്തെ സ്ഥലം പിന്നിട്ടു. തീർത്ഥാടനത്തിൽ ഉൾപ്പെട്ടിരുന്ന സ്ഥലമല്ല, തുർക്കി മാത്രമായിരുന്നു തീർത്ഥാടനത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഒരു 5 മണിക്കൂർ ദൈവാനുഗ്രഹം എന്നപോലെയാണ് ഏതൻസിൽ അവസരം കിട്ടിയത്. ആ ആരിയോപാഗസ് സന്ദർശിക്കുകയും ആ സ്മരണയിൽ ഞങ്ങളായിരിക്കുകയും ചെയ്തു.
ഈ മധ്യാഹ്നം വളരെ സന്തോഷകരമായ അനുഭവം നൽകുന്ന, ഓർമ്മകൾ നൽകുന്ന ഒന്നാണ്. കാരണം ഞങ്ങൾ നിൽക്കുന്നത് ഗ്രീസിലെ അരയോപ്പഗസിലാണ്. ക്രൈസ്തവ വിശ്വാസവും ഗ്രീക്ക് തത്വശാസ്ത്രവും കണ്ടുമുട്ടിയ സ്ഥലമെന്ന് പറയാൻ നമുക്ക് സാധിക്കുന്ന അരയോപ്പഗസ്. ഏതൻസും ജെറൂസലേമും തമ്മിൽ എന്താണ് ബന്ധമെന്ന് തത്വശാസ്ത്രജ്ഞന്മാർ ചോദിക്കും, ദൈവശാസ്ത്രജ്ഞന്മാർ ചോദിക്കും. അതിന് നമുക്ക് ഉത്തരം കാണുവാനും സാധിക്കുന്ന ഒരു വലിയ സംഗമ സ്ഥലമാണ് ഗ്രീസിലെ അരയോപ്പഗസ്. പൗലോസ് ശ്ലീഹായുടെ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിൽ അദ്ദേഹം വന്ന സ്ഥലമാണ് അരയോപ്പഗസ്. നമ്മൾ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 17-ാം അധ്യായം വായിക്കുകയാണെങ്കിൽ അദ്ദേഹം ഗ്രീക്ക് തത്വചിന്തകന്മാരും ഇവിടുത്തെ ജ്ഞാനികളുമായിട്ട് ചർച്ച നടത്തിയതായിട്ട് കാണും.
ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം. ആഥൻസിൽ പൗലോസ് അവരെയും പ്രതീക്ഷിച്ച് ആഥൻസിൽ താമസിക്കവേ നഗരം മുഴുവൻ വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവന്റെ മനസ്സിൽ വലിയ ക്ഷോഭമുണ്ടായി. അതിനാൽ സിനഗോഗിൽ വെച്ച് യഹൂദന്മാരുടെയും മറ്റ് ഭക്തജനങ്ങളുടെയും പൊതുസ്ഥലത്ത് വെച്ച് എല്ലാ ദിവസവും അവിടെ കൂടിയിരുന്നവരുമായും അവൻ വാദപ്രതിവാദം നടത്തി. ചില എപ്പിക്കൂരിയൻ ചിന്തകരും സ്റ്റോയിക് ചിന്തകരും അവനോട് തർക്കിച്ചു. ചിലർ പറഞ്ഞു, ഈ വിഡ്ഢി എന്തു പറയാനാണ് ഭാവിക്കുന്നത്? ഇവൻ വിദേശ ദേവതകളുടെ പ്രചാരകനാണെന്ന് തോന്നുന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞു. അവൻ ഈശോയെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും പ്രസംഗിച്ചിരുന്നു. അവർ അവനെ പിടിച്ച് അരയോപഗസിൽ കൊണ്ടുചെന്ന് നിർത്തിയിട്ട് ചോദിച്ചു, നീ അവതരിപ്പിക്കുന്ന ഈ പുതിയ പ്രബോധനം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ? വിചിത്രമായ കാര്യങ്ങളാണല്ലോ നീ സംസാരിക്കുന്നത്. ഇവയുടെ അർത്ഥമെന്തെന്ന് ഞങ്ങൾക്കറിയണമെന്നുണ്ട്. എല്ലാ ആഥൻസുകാർക്കും അവിടെ താമസിച്ചിരുന്ന വിദേശികൾക്കും പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനും കേൾക്കുന്നതിനുമല്ലാതെ മറ്റൊന്നിനും സമയമുണ്ടായിരുന്നില്ല. അരയോപാഗസിലെ പ്രസംഗം. അരയോപാഗസിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് ഇപ്രകാരം പ്രസംഗിച്ചു: ആഥൻസ് നിവാസികളെ, എല്ലാവിധത്തിലും മതനിഷ്ഠയുള്ളവരാണ് നിങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിതിലെ കടന്നുപോയപ്പോൾ നിങ്ങളുടെ ആരാധനാ വസ്തുക്കളെ നിരീക്ഷിച്ചു. അജ്ഞാതദേവൻ എന്ന് എഴുതിയിട്ടുള്ള ഒരു ബലിപീഠം ഞാൻ കണ്ടു. നിങ്ങൾ ആരാധിക്കുന്ന ആ അജ്ഞാതനെക്കുറിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. അവിടത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടല്ല മനുഷ്യകരങ്ങളിൽ നിന്ന് അവിടുന്ന് ശുശ്രൂഷ സ്വീകരിക്കുന്നത്. കാരണം അവിടുന്ന് തന്നെയാണ് എല്ലാവർക്കും ജീവനും ശ്വാസവും മറ്റ് സകലതും പ്രദാനം ചെയ്യുന്നത്. ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു. അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു. ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിലും നിന്ന് അകലെയല്ല. എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. നാം അവിടുത്തെ സന്താനങ്ങളാണെന്ന് നിങ്ങളുടെ തന്നെ ചില കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാകയാൽ മനുഷ്യന്റെ ഭാവനയും ശില്പവിദ്യയും ചേർന്ന് സ്വർണത്തിലും വെള്ളിയിലും കല്ലിലും കൊത്തിയെടുക്കുന്ന പ്രതിമ പോലെയാണ് ദൈവരൂപമെന്ന് വിചാരിക്കരുത്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. എന്തെന്നാൽ താൻ നിയോഗിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. ആ മനുഷ്യനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇതിനുറപ്പ് നൽകിയിട്ടുമുണ്ട്.
മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി കേട്ടപ്പോൾ ചിലർ അവനെ പരിഹസിച്ചു. എന്നാൽ ചിലർ പറഞ്ഞു, ഇവയെക്കുറിച്ച് നിന്നിൽ നിന്ന് ഞങ്ങൾ പിന്നീടൊരിക്കൽ കേട്ടുകൊള്ളാം. അങ്ങനെ പൗലോസ് അവരുടെ ഇടയിൽ നിന്ന് പോയി. എന്നാൽ കുറേ ആളുകൾ അവനോട് ചേർന്ന് വിശ്വാസം സ്വീകരിച്ചു. അരയോപാഗസുകാരൻ ഡയനീഷ്യസും ദമാറീസ് എന്നു പേരുള്ള സ്ത്രീയും മറ്റു ചിലരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു.
അവരെ ഒരു വിധത്തിൽ പറഞ്ഞാൽ പൗലോസ് ശ്ലീഹായുടെ പ്രസംഗത്തെ ചോദ്യം ചെയ്തവരായിരുന്നു. കാരണം അവർ അറിയാത്ത ഒന്നിനെക്കുറിച്ച് ഞാൻ പ്രസംഗിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. കാരണം അവർ ഗ്രീക്ക് ദേവന്മാരുടെ വിവിധ ആരാധനാലയങ്ങളിൽ വിവിധ സ്റ്റാച്യൂസ് വെച്ചിരിക്കുന്നത് പൗലോസ് ശ്ലീഹ കണ്ടു. അവർ ചോദ്യം ചെയ്തപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ദാ നിങ്ങളുടെ ആരാധനാലയത്തിൽ കണ്ടിരിക്കുന്നു, ദാ അറിയപ്പെടാത്ത ദേവന് വേണ്ടിയുള്ള ഒരു ആരാധനാ സ്ഥലം. ആ അറിയപ്പെടാത്ത, ഇതുവരെ നിങ്ങൾ കേൾക്കാത്ത ആ ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പൗലോസ് ശ്ലീഹായുടെ പ്രസംഗത്തിൻ്റെ 2 പോയിന്റ് അതായിരുന്നു. ഒന്ന്, മനുഷ്യകുലം ഏക ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളതും, എല്ലാ മതങ്ങളും ഒരുവിധത്തിൽ പറഞ്ഞാൽ ഈ കാലഘട്ടത്തിനോട് ചേർന്ന് ചിന്തിച്ച് നമ്മൾ പറഞ്ഞാൽ എല്ലാ മതങ്ങളും ഈ ഏക ദൈവത്തിലേക്കാണ് വരുന്നത് എന്നുമാണ് പൗലോസ് ശ്ലീഹ രണ്ടാശയങ്ങൾ അവർക്ക് വ്യക്തമാക്കി കൊടുത്തത്. അവരുടെ ദേവന്മാരെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞു തുടങ്ങിയതുകൊണ്ട് തന്നെ അവർ ഒരു ആരാധനാസ്ഥലം ഇനിയും അറിയപ്പെടാത്ത ദൈവത്തിന് വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അതുമൊക്കെ പറഞ്ഞ് പൗലോസ് ശ്ലീഹ തുടങ്ങിയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാഷണവും പ്രഘോഷണവും അവർക്ക് സ്വീകാര്യമായിട്ട് തോന്നി എന്നുള്ളതാണ് നമ്മൾ നടപടി പുസ്തകത്തിൽ തന്നെ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയ ഓർമ്മകൾ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വലിയ ഓർമ്മകൾ നൽകുന്ന അരയോപഗസാണ് നമ്മൾ കാണുന്നത്. അരയോപഗസിൻ്റെ നമ്മൾ മുകളിലേക്ക് നോക്കിയാൽ അതിൻ്റെ ഒരു ഉച്ചകോടി എന്ന് പറയാൻ സാധിക്കുന്ന സ്ഥലം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചുറ്റും നോക്കിയാൽ രണ്ട് ദേവാലയങ്ങൾ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ അവശിഷ്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചില കോളങ്ങളൊക്കെ നിലനിൽക്കുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത്രയുമൊക്കെയാണ് പെട്ടെന്ന് പറയുവാനായിട്ട് സാധിക്കുന്നത് ഇതിനെക്കുറിച്ച്. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും റോജൻ നെൽപ്പുരിക്കലച്ചനും ജോജിൻ ഇലഞ്ഞിക്കലച്ചനും കൂടിയുള്ള ഈ യാത്ര വളരെ സന്തോഷകരമായ അനുഭവവും വലിയ വിശ്വാസത്തിൻ്റെ വലിയ ഓർമ്മകളും പ്രദാനം ചെയ്തതാണ്.
വലിയ മിഷണറിയായ പൗലോസ് ശ്ലീഹായെ അനുസ്മരിച്ച് പൗലോസ് ശ്ലീഹായുടെ അരിയോപഗസ് പ്രസംഗവുമെല്ലാം അനുസ്മരിച്ച് ഈ വർഷം മാർപ്പാപ്പ നമുക്ക് പ്രേക്ഷിത വർഷത്തേക്ക് തന്ന heart on fire, feet on move, അതുപോലെ തന്നെ എല്ലാവരെയും കർത്താവിൻ്റെ വിരുന്നിലേക്ക് ക്ഷണിക്കുവിനെന്നുള്ള ആ പ്രേക്ഷിത സന്ദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മുടെ എല്ലാ രക്തസാക്ഷികളെയും പ്രേക്ഷിതരെയും ഓർത്ത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി, സഭയുടെ പ്രേക്ഷിത തീഷ്ണത ഉജ്ജ്വലമാക്കപ്പെടുന്നതിന് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഇവിടെ വരുവാൻ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ സഞ്ചാരത്തിൻ്റെ ഈ യാത്ര ഏതൻസിലേക്കായിരുന്നു. ഇനി നമ്മൾ ഏതൻസിൽ നിന്ന് മടങ്ങുകയാണ്. ചരിത്രമുറങ്ങുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമാണ് ഏതൻസ്. കാരണം അവിശ്വാസികളോട് വിശ്വാസത്തിൻ്റെ സുവിശേഷം പൗലോസ് പ്രസംഗിച്ച ആര്യോപാഗസ് ഇവിടെയാണ്. ആരാണെന്ന് പോലും അറിയാത്ത വിഗ്രഹങ്ങളെ ആരാധിച്ച ഏതൻസിലെ ജനതയ്ക്ക് അന്ന് പൗലോസ് ദൈവത്തെ വെളിപ്പെടുത്തി കൊടുത്തു. കാരണം അത്രമേൽ മൂർത്തമായ വിഗ്രഹ ആരാധന കൊണ്ട് നിറഞ്ഞ സ്ഥലമായിരുന്നു അന്ന് ഏതൻസ്. സ്ലീഹന്മാരുടെ നടപടി പുസ്തകം 17-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പൗലോസ് ഏതൻസിൽ ആയിരിക്കുമ്പോൾ അവിടുത്തെ വിഗ്രഹാരാധന കണ്ട് അത്യന്തം വിഷണ്ണനായി. പൗലോസ് തന്റെ മിഷണറി യാത്രകളിൽ കടന്നുപോയ ഈജിപ്ത്, റോം, ജോപ്പ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാൾ വ്യത്യസ്തമായാണ് ഏതൻസിൽ സുവിശേഷം അറിയിച്ചത്. പൗലോസ് ഏതൻസിലെത്തുമ്പോൾ ഏതൻസിലെ വിശ്വപ്രശസ്തമായ കലയുടെയും തത്വചിന്തയുടെയും പാരമ്പര്യം അവനെ ആകർഷിപ്പിക്കുന്നില്ല.
മറിച്ച് അവിടുത്തുകാരുടെ കടുത്ത വിഗ്രഹ ആരാധന കാണുമ്പോൾ പൗലോസിന്റെ ഉള്ള് ചുട്ടുപൊള്ളുന്നു എന്നാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ കുറിച്ചിട്ടിരിക്കുന്നത്. ആത്മാവ് ഉരുകിപ്പോകുന്നത് പോലെയുള്ള ദുഃഖമായിരുന്നു അദ്ദേഹത്തിന്. അതിഭൗതികതയും വിജ്ഞാനശാസ്ത്രങ്ങളും മാത്രം വിളമ്പിയിരുന്ന ഏതൻസിന്റെ വട്ടമേശയിൽ കുരിശിന്റെ ഭോഷത്വത്തിന് ക്ഷണമുണ്ടായിരുന്നില്ല. മനുഷ്യപുത്രൻ മരണശേഷം ഉയർപ്പിക്കപ്പെടുമെന്ന അശാസ്ത്രീയതയ്ക്കും അവിടെ ഇരിപ്പിടമുണ്ടായിരുന്നില്ല. പക്ഷേ പൗലോസ് ഇതിനെല്ലാം പ്രമുഖ സ്ഥാനം തന്നെയുണ്ട് എന്ന് ഏതൻസിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഫലമോ ഏറ്റവും ഫലദായകമായ ഒരു സഭാസമൂഹം അവിടെ ജന്മമെടുത്തു. ആര്യോപാഗസിലെ പണ്ഡിതരോട് ഈ സുവിശേഷം പ്രഘോഷിച്ച പൗലോസ് സാധാരണക്കാരോടും ഇതേ സുവിശേഷം അറിയിച്ചു. വിഗ്രഹാരാധകരായി ദൈവത്തെ അന്വേഷിച്ച അവരെ വിമർശിക്കാതെ അവരുടെ ആത്മീയ അന്വേഷണത്തെ അഭിനന്ദിച്ചുകൊണ്ട് പൗലോസ് സത്യദൈവത്തെ അന്നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തു. എല്ലാ കാര്യങ്ങളിലും ഭക്തിയുള്ളവരെ ശ്ലീഹ അഭിനന്ദിച്ചു. അങ്ങനെ പൗലോസ് ഏതൻസിൽ സധൈര്യം സുവിശേഷം പ്രസംഗിച്ചു.
എന്നാൽ പൗലോസിന്റെ പ്രഘോഷണങ്ങൾക്ക് ലഭിച്ച പ്രതികരണങ്ങളിൽ പരിഹാസങ്ങളും വിശുദ്ധ പരിവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ചുരുക്കത്തിൽ വിഗ്രഹ ആരാധകരായവരെ സത്യദൈവ അന്വേഷികളാക്കാൻ പൗലോസ് ശ്ലീഹായുടെ ആര്യോപാഗസിൽ നടത്തിയ പ്രസംഗങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ വിഗ്രഹ ആരാധകർക്ക് നടുവിൽ പൗലോസ് സത്യദൈവത്തെ പ്രഘോഷിച്ച സ്ഥലമായി ഏതൻസിലെ ആര്യോപാഗസ് ഇന്നും നിലനിൽക്കുന്നു.